കമന്റ്സ് ഒക്കെ വായിച്ചാ?
കമന്റ് ഒക്കെ എന്തിനാ നോക്കണേ? സംഭവം ഹിറ്റാണോ?
മക്കളെ, കമന്റ്സ് ഒക്കെ നോക്കണം. എന്തെങ്കിലും പൊട്ടത്തരം കാണിച്ചു വെച്ചിട്ട് അങ്ങ് ഞെളിഞ്ഞ് നടന്നാ പോരാ. ഇതൊക്കെ വായിച്ചു നോക്കുമ്പോഴേ അറിയാളൂ നമ്മളെന്താണ് ചെയ്തതെന്ന് നമുക്ക് തിരിച്ചറിവ് വരുവുള്ളൂ.
അച്ഛാ വന്ന കമന്റ്സ് ഒക്കെ നോക്കി, എല്ലാം പോസിറ്റീവ് ആണ്.
എല്ലാം നോക്കിയാ?
ആദ്യം വന്ന കമന്റ്സ്
ന്യൂസ്റ്റ് ന്യൂസ്റ്റ് നോക്ക്, അതിൽ ഞാൻ നോക്ക്.
ഞാൻ ഫോൺ എടുത്തിട്ട്
എടുത്തിട്ടോ, നോക്ക്, എല്ലാവരും നോക്ക്.
ബാലുവിനെ എന്താ ഇത്ര തിടുക്കം അവര് ആ കമന്റ്സ് നോക്കാൻ?
കമന്റ്സ് നോക്കിയോ ഒന്ന് അറിയാൻ വേണ്ടിട്ടാണ്.
സൂപ്പർ പൊളി പൊളി.
സൂപ്പർ താഴെ പൊളി. എന്താ പൊളിയാ?
ശശി ആടാ വൈ പച്ചത്തവള?
എന്താണ്
കമന്റ് നോക്കുമ്പോ
പച്ചത്തവള.
പച്ചത്തവള എന്ന് പറഞ്ഞ
പച്ച ചാനല് ഏതോ ഒരു ഫേക്ക് പേജ്, ഫേക്ക് പേജ്.
ഏതോ പേജ്,
എന്തിനാ എഴുതിക്കുന്നേ?
ഏ നിനക്കൊന്നും വേറെ പണിയില്ലടാ ഓരോ കോപ്രായം കാണിക്കാനെന്ന്.
എന്തിനാ എഴുതിക്കുന്നത്?
റിപ്പീറ്റഡ് കമന്റ്സ് ഉണ്ടോ അവന്റെ?
ഉണ്ടോ?
ആ
നോക്കാം. എന്തിന് എന്തിന്
മറ്റെന്തിനാണ് അഭിനയം എന്ന് പറഞ്ഞാ?
അല്ല അല്ല, അവിടെ അഭിനയം അലറി വിളിക്കലല്ല, സ്വാഭാവിക അഭിനയമാണ് കാഴ്ചവെക്കണം എന്നുള്ളത് ഒന്നുണ്ട്. ഞാൻ വായിച്ചു.
വാലില്ല പല്ലി, വാലില്ല പല്ലി ഇട്ടേക്കണ. വാലില്ല പല്ലി, വാലില്ല.
ചേട്ടന് ഇത്ര ഓർമ്മ എങ്ങനെ ഇതൊക്കെ?
അല്ല, ഞാൻ നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കി, അതാണ് ഞാൻ.
ആശയദാരിദ്ര്യം നിഴലിക്കുന്നു, പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടേ.
അതാര്?
വണ്ടില്ല കൊമ്പ്.
കൊമ്പ്
വണ്ടില്ല കൊമ്പ, കൊമ്പില്ല വണ്ട്.
എന്തിനടെ വായിക്കുന്നത്?
അല്ലേ, അത് തന്നെയാണ്. ആ
കൊമ്പില്ല വണ്ട്, കൊമ്പില്ല വണ്ട്. തെറ്റിച്ച് വായിക്കരുത്.
താണ്ട മുറ്റത്തെ വൈനരെ ഒരു കമന്റ്, കൃഷ്ണനും രാധയും കൊള്ളൂല, മാറ്റണം, വേറെ വേണോന്ന്.
അയ്യോ,
വലിയ കാര്യത്തെ ചെയ്ത് വച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞില്ല അഹങ്കരിക്കരുത്, അഹങ്കരിക്കരുത് പറഞ്ഞില്ലേ? ഞാൻ കൃഷ്ണായ മതിയായിരുന്നു, ഇത്ര നെഗറ്റീവ് കമന്റ് വരൂലായിരുന്നു.
അച്ഛൻ കൃഷ്ണായ അത് കൃഷ്ണാവൂല അച്ഛാ, കംസനായി പോവും.
കേശു എടാ, നിനക്കുണ്ട് കമന്റ്.
എന്തര്?
രണ്ടിൽ കാലില്ല ഞണ്ട് പറഞ്ഞേക്കുന്നത്. ശോകം ക്യാമറ ഒട്ടും ഫോക്കസ് ഇല്ല.
അത് ഞാൻ അപ്പോഴേ പറഞ്ഞു കുറച്ചുകൂടെ ശ്രദ്ധിക്കണോ.
ഇല്ല ഇല്ല, കോള് വന്നു.
എടീ നിനക്കുണ്ട്, നിനക്കുണ്ട്.
ഹലോ. ആ ആ നിഷാദ പറ. ഓ ഓ കൃഷ്ണനായിട്ട് എന്താ എന്താ ഇഷ്ടപ്പെട്ടായിരുന്നാ? അവിടെ എല്ലാരും സംസാരം ആണാടാ? ആണാ ആണാ? ഓ കോസ്റ്റ്യൂം അല്ലേ? ആ അടുത്ത റീലിൽ ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, അത് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. ശരി. എടി നിഷാദ്,
അതിന്റെ കൂട്ടുകാരത്ത് പറയുന്നുണ്ട് കമന്റ്സ് ഒക്കെ വായിച്ചു നോക്കാൻ.
ഏ
കൂട്ടുകാരത്ത് പറയുന്നത് കമന്റ്സ് ഒക്കെ വായിച്ചു നോക്കാൻ പറയുന്നത്
എന്തിനു പറയുന്നത്?
നിഷാദ് എന്താ പറഞ്ഞ?
നന്നായിരുന്നു പറഞ്ഞു.
കോസ്റ്റ്യൂമിന്റെ എന്താ പറഞ്ഞ?
എടാ നീ എന്താ പറഞ്ഞു?
അതെ, ഈ അവക്കിട്ടും വെച്ചിട്ടുണ്ടെന്ന്.
എന്താണ് എന്താണ്?
വെറും കൂറ ലൊക്കേഷൻ എന്ന് വാലില്ല പല്ലി പിന്നെ ഇട്ടേക്കണ്.
എടാ ഒന്നാം തരം കിടിലം വൃന്ദാവനല്ലേ സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇത്ര കിടിലം വൃന്ദാവനം വേറെ കിട്ടുമോ മാമ?
അതില്ല, അതില്ല.
നല്ല ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ ആയിരുന്നു മക്കളെ.
എന്റെ പൊന്നു മക്കളെ, വിഷമിക്കണ്ട, മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ.
അത് ശരിയാണ്, അത് ശരിയാണ്,
അത് ശരി.
എന്റെ സംശയം അതല്ല, നിന്നേക്ക് എന്തറിഞ്ഞ് കല്ലെറിഞ്ഞെന്നാണ് ആലോചിക്കണത്.
ദേ, നിങ്ങൾ ഈ കമന്റ്സ് ഒന്നും വായിച്ച് ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിനേക്കാൾ നന്നായിട്ട് ഇനി അങ്ങ് ചെയ്യുക. പിന്നെ കുറെ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടില്ലേ ഫേക്ക് I ഡിയിൽ, അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. ധൈര്യം ഇല്ലാത്തവന്മാരാണ് ഫേക്ക് I ഡിയിൽ കമന്റ്സ് ഇടുന്നത്.
അത് തന്നെ ചേച്ചി, വേലയും കൂലി ഇല്ലാത്തവന്മാര് വീട്ടിൽ അങ്ങനെ അങ്ങ് കുത്തിയിരിക്കും. ജീവിതത്തിലെ ജീവിതത്തിൽ ഒന്നും ആവാത്തതിന്റെ ഫ്രസ്ട്രേഷനാണ് കാണിക്കുന്നത്.
ആക്കടാ ഫ്രസ്ട്രേഷൻ, ആക്കടാ ഫ്രസ്ട്രേഷൻ. ഏ എടാ, പ്രേക്ഷകരെ നമ്മൾ മാനിക്കണടാ. നീയൊക്കെ എന്തെങ്കിലും കോമാളിത്തരം കാണിച്ച് വെച്ചിട്ട് അതെല്ലാം അങ്ങനെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് പ്രേക്ഷകരെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാ, എടാ അല്ലെങ്കിൽ നല്ല talent ഉള്ള ആൾക്കാരെ എടുക്കണോടാ. എന്തിന് പുറത്ത് പോകണം? വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, തേച്ച് മിനുക്കി ഇവിടെ ഇരിക്കല്ലേ.
അളി എന്തിനു ചുമ്മാ ഇങ്ങനെ ചൂടാവണം എന്തിനാണ്? അല്ല, അതിന്റെ കാര്യം എന്താണെന്ന് പറ.
കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എഴുതണവർക്ക് സഹിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് അവർ എഴുതുന്നത്.
ആ എഴുതിട്ട് എന്തോന്ന് അവർക്ക് അല്ല എഴുതണമെന്ന് തോന്നി എഴുതണ്ടേ കമന്റ്സ്?
ഏ എഴുതണമെന്ന് തോന്നിയാ ആ എഴുതണമെന്ന് തോന്നിയാ അവർക്ക് എഴുതും എഴുതും.
എഴുത
ഞാനായിരുന്നാലും എഴുതിയാണ്, ഞാൻ എഴുതി.
അതാണ്.
അല്ല ഞാൻ എഴുതും.
ആ ഞാൻ എഴുതും. ഇപ്പൊ മനസ്സിലായില്ലേ? കൂപമണ്ടൂകം, പച്ച എന്താ പച്ചക്കുതിര, മഞ്ഞത്തവള, പിന്നെ ആ വാലില്ലാത്ത പല്ലി, ഇതൊക്കെ ആരാണെന്ന് മനസ്സിലായില്ലേ? ഏ
ഓ, ഫേക്ക് I ഡീസ്.
ആ ഫേക്ക് I ഡീസ്.
അതാണ്
അതാണ്.
ഞാനും ചേട്ടാ.
കൊമ്പില്ല വണ്ട്,
വാലില്ല പല്ലി,
കൊടു.
മാറ് മാറ് മാറ്. ബാലുവേ, വിമർശനമാവാം, ഒരു കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. പക്ഷെ അത് കലാകാരന്മാരെ തളർത്തുന്ന വിധത്തിലാവരുത് കേട്ടാ. കൊടുത്തോ മക്കളെ.
എന്തായിരുന്നാലും ജീവിതത്തിൽ ഞാൻ ഒന്നും ആകാൻ പോണില്ല. വിമർശനം തന്നെ വിമർശനം, എൻ്റെ തൂലിക ചലിച്ചുകൊണ്ടേയിരിക്കും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.